സുഹൃത്തുക്കളെ, ALWAYS MUTHU ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കുണ്ടുകടവ് പാലത്തിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനെ നടന്നതാണ്. പണികളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാമല്ലോ. പിന്നെ നമ്മളെ കുണ്ടുകടവത്തെ കടവ് പാലത്തിന്റെ ഒരു ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഇതിനുവേണ്ടി വന്നതാണ്. നമ്മളെ വണ്ടി അവിടെ നിർത്തി ഇങ്ങനെ നടന്നതാണ്. നല്ല വെയിലുണ്ട്. അപ്പോൾ അപ്രോച്ച് റോഡിന്റെ പകുതി ഇപ്പം നമ്മൾ പകുതി ഏകദേശം പണി ഇങ്ങനെ ഇപ്പോൾ വളരെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പഴയ റോഡിൽ നിന്ന് പകുതി റോഡ് പുതിയ റോഡിലേക്ക് എടുത്ത്, പിന്നെ ഇതാണ് പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ആൾക്കാരിത് വണ്ടി അപ്പുറത്തുനിന്ന്
എന്താ വാട് എവിടുന്നാണ്?
അപ്പുറത്ത് വണ്ടി ബസ് അതുവരെ വരുന്നുണ്ട്. ഒരു കുറേ ബസ്സുകൾ അവിടെ ഉണ്ട്. അവിടെ കടവത്ത് ബസ് ഇറങ്ങി എല്ലാവരും ഇങ്ങനെ നടന്നിട്ട് ഇപ്പുറം ഇവിടെ സുബൈദ ബസ് കാത്ത് കിടക്കുകയാവും. അപ്പോൾ ആൾക്കാർ ആയിക്കഴിഞ്ഞാൽ ജംഗ്ഷനിൽ വഴി കൊണ്ടാക്കും. ജംഗ്ഷനിൽ നിന്ന് വരുന്നവർ വളവിൽ ഇതിവിടെ പാലത്തിന്റെ അടുത്ത് വരെ എത്തിക്കും.
हाँ भाई साहब, कैसा है?
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആൾക്കാരെല്ലാവരും കടവത്തേക്ക് വന്നിട്ട് അവിടെ നിന്ന് ബസ് കയറി പോകും.
अच्छा है।
ബസ്സുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാതും ഉണ്ട്. വേറെ യാത്രക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ ഒരു 300 മീറ്ററുള്ള നടത്തം മാത്രം ഒരു ഇതേ ഉള്ളൂ. നടത്തം നടക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഉഷാറാണ്. ഇതാണ് പാലത്തിന്റെ താഴെ ഭാഗം. പാലത്തിന്റെ മേലെ ഇപ്പോൾ അത് ഏകദേശമായി. ഏതായാലും ഇപ്പം ഈ കഴിഞ്ഞ ഇത് ഈ കാണുന്ന പാലം അത് പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മേലെ കൈവരികൾ ഫിറ്റ് ചെയ്യണം. പിന്നെ അങ്ങനെയുള്ള കുറേ സംഭവമുണ്ട്. ഇതിൽ സ്ലാബ് വെക്കാണ്ട്. ഇനിയിപ്പോൾ പിന്നെ നടക്കാനുള്ള ഒരു ഇതല്ല. ഇന്ന് വെയിലുള്ള സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇതിപ്പോൾ നമ്മളെ പൊന്നാനി ബിയ്യങ്കാലിന്റെ പുഴ, അത് നമ്മളെ ബിയ്യം കെട്ടിന്റെ ഭാഗമാണ്. ഇതിവിടെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നമ്മളെ പുതുപൊന്നാനി കടലിന്റെ ആ ഭാഗത്തേക്ക് പോണ ആ പുഴ അഴിമുഖം. അപ്പോൾ ഈ കാണുന്ന ഭാഗത്താണ് ഇനി റണ്ണർ സ്ലാബ് ഇത് ഫില്ലർ വെച്ചു. അതിന്റെ മേലെ സെൻറ്ററിൽ സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ പണി ഏകദേശം പൂർത്തിയാകും. ഇതാണ് അതിന്റെ ബാക്കി ഭാഗം. അപ്പോൾ അങ്ങനെ നടന്ന് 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 ഞാനിപ്പോൾ പാലത്തിന്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞു. കടവത്തേക്ക് എത്താനായി. കടവത്ത് അവിടെ അങ്ങനെ റെഡിമിക്സ് വണ്ടി അവിടെ നിർത്തിയിരിക്കുകയാണ്. കോൺക്രീറ്റ് ഉണ്ട് താഴത്ത്. ഇതാ ആൾക്കാരൊക്കെ കടവത്ത് നിന്ന് നടന്ന്, വെയിലുണ്ട്, നല്ല നല്ല വെയിലാണ്. 2 മണിക്കാണിത്. 2 മണിക്ക് നല്ല പൊരിഞ്ഞ വെയിലാണ്. ഞാനും തലയിലൊക്കെ ഒരു സാധനം ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക, നല്ല വെയിലുണ്ട്. അപ്പോൾ റെഡി മിക്സ് ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ അവിടെ പണി. ഇപ്പോൾ ഈ നിർത്തിന്റെ ഭാഗം ഒരു ലേശം ഭാഗം, ബാക്കിയുള്ളതൊക്കെ ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള ഭാഗത്ത്, ബാക്കി എല്ലാതും ഇവിടുന്ന് പഴയ റോഡിൽ നിന്ന് പുതിയ റോഡിലേക്ക് എടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് കുറേ മുക്കാൽ ഭാഗം പുതിയ റോഡിലേക്ക് പോയി. പക്ഷെ ആ ഭാഗത്ത് അത്ര, ആ ഭാഗത്ത് പകുതി സ്ഥലമാണ് റോട്ടിൽ നിന്ന് പോയിട്ടുള്ളൂ. എന്തായാലും പുതിയ റോഡ് വന്നു കഴിഞ്ഞാൽ അവർക്ക് പണികളൊക്കെ വളരെ ഭംഗിയായിട്ട് വേഗം വേഗം നടക്കും. കാരണം അവർ പുതിയ റോട്ടിൽ കൂടെ തന്നെ അവർക്ക് വാഹനങ്ങൾ, അവരെ വാഹനങ്ങളൊക്കെ പുതിയ റോട്ടിൽ കൂടെ മേലേക്ക് പിന്നെ ഒരു കുഴപ്പമില്ലാണ്ട് പാലത്തിന് മേലേക്ക് എത്തിക്കാം.
ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കൂടിയാണ്. ആൾക്കാർ നടക്കണതൊക്കെ
അതുകൊണ്ടാണ് ഈ അപ്രോച്ച് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റാക്കുന്ന വേഗം.
അറിയാത്തവരുണ്ട് ഇപ്പോഴേ.
അപ്പോൾ അതേനെ പോയി കഴിഞ്ഞാൽ ആർക്കും ശല്യമില്ല, നമ്മൾ താഴെ പോണവർക്കില്ല, മേലെ നിൽക്കുന്ന ആൾക്കാർക്കില്ല.
ആർക്കാർക്ക
അപ്പോൾ സുഖമായിട്ട് ആ റോട്ടിൽ കൂടെ എല്ലാവർക്കും പോവുകയും ചെയ്യാം.
അല്ല, നിങ്ങളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ.
പിന്നെ പാലത്തിൻ്റെ പണി പെട്ടെന്ന് കഴിഞ്ഞില്ലെങ്കിലും പിന്നെ വലിയ പ്രശ്നമില്ലേനും. എന്നാലും വേഗം കൂടി കഴിയണ വളരെ സന്തോഷം ഉണ്ടാവും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് ഭാവിയിൽ നല്ലൊരു ഇത് നമുക്ക് കിട്ടും. ഇതിപ്പോൾ പണ്ട് കാലത്ത് കടവുള്ള കാലത്ത് ബസ് ജംഗ്ഷനിൽ നിന്ന് എല്ലാവരും നടന്നു വരും അത്ര, പല രീതിയിലായിട്ട് നടന്നു വന്നിട്ട് അങ്ങനെ പാലമില്ലാത്ത സമയത്ത് ഇപ്പുറത്തേക്ക് കടവത്ത് വഞ്ചി കയറി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കടവത്ത് വഞ്ചി ബസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കയറിയിട്ടാണ് എല്ലാവരും പണ്ട് കാലത്ത് പോയിരുന്നത്. അങ്ങനെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതേമാതിരത്തെ ഒരു ഇതാണ് ഇപ്പോൾ ഈ ഒരു മാസം ഇവിടെ ഉള്ളത്. കടവ് കടക്കില്ല എന്നുള്ളൂ, നമ്മൾ നടന്നു വരിക എന്നുള്ളൊരു ഇതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ബസ് പോയി, ഇനി അടുത്തൊരു ബസ് ഇതപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ആ ബസ് ഇവിടെ തിരിച്ചിടും. തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇനി കടത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഇതേപോലെ ഓട്ടോറിക്ഷ കയറുകയാണ്. കുറേ ആൾക്കാർ പിന്നെ ബസ്സിൽ, രണ്ടാമത്തെ ബസ് അവിടെ വന്നു. അപ്പോൾ യാത്രക്കാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഇതുണ്ട്. ഈ നടത്തത്തിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. 300 മീറ്ററേ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു പാലം നല്ല റോഡും ശരിയാവില്ലേ.
സുഹൃത്തുക്കളെ, ഇതാ ബസ് ഇതവിടെ വളവിന്ന് ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ട് നേരെ ഒരു വളവ് വരെ വന്നിട്ട് നടന്നിട്ട് ഇതുവരെ വന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് ഇവിടെ ആൾക്കാർ പോകുന്നു. അതാണ് സംഭവം. നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡ് വീതി കൂട്ടുന്നതാണ് സംഭവം ഇവിടെ സംഭവം.
ഒരു ബസ് പോയി, ഇതാ ഒരു ബസ് ഇവിടുന്ന് തിരിച്ച്, ഒരു ബസ് അങ്ങോട്ട് പോയി, ഒരു ബസ് അതാ പോകുന്നത്. തിരിച്ച് ഇനിയിപ്പോൾ ഇവിടെ കൊടുന്നിടും. ഒരു ബസ്സാ നിൽക്കുന്നത്. ഇതാണ് നമ്മ സെക്യൂരിറ്റി ഇവിടെ കാത്തിക്കാണ്. ഇവിടുന്ന് വണ്ടികളൊന്നും വരാൻ പാടില്ല, ടൂ വീലർ പോലും കടത്തി വിടൂല അല്ലേ?
അത്ര ഇവിടുന്ന് കണ്ട് അങ്ങോട്ട് കൊണ്ട് സ്കൂൾ കുട്ടികളും ഒക്കെ കുറേ ഉണ്ടല്ലോ.
ഇതാ ഇവരിപ്പോ നടന്നിട്ടാണ് ഇപ്പോൾ കടവത്തുനിന്ന് വളവ് വരെ പോകുന്നത്. ഇപ്പൊ ഇവരൊക്കെ പറയുന്നത് നടക്കാൻ ഭയങ്കര പാടാന്നാ പറയുന്നത്. പണ്ട് കാലത്തൊക്കെ ഇവര് നടക്കും അത്രേ.
പണ്ടൊക്കെ എത്ര നടന്നിരുന്നത്.
ആ, പണ്ട് ഇവര് നടക്കുന്ന പറയുന്നത്. ഇന്ന് നടക്കാൻ വയ്യത്രേ, ഓരോരോ അസുഖങ്ങളല്ലേ.
അതാണ്.
അപ്പൊ അത് കാരണം നടക്കാനും വലിയ പാട്. പിന്നെ ഇപ്പൊ നമ്മളെ നാട്ടിന്റെ വികസനല്ലേ, അപ്പൊ അതുകൊണ്ട് അവർ ഇത് നല്ല ഇതപ്പോ വളവിൽ നിന്നാണ് ഇപ്പൊ കുറേ ആൾക്കാർ ഇതാ വരുന്നത്.
അങ്ങനെ. അതെ. എഞ്ചിനീയറാ. ആ. ആ.
വളവില് ബസ് നിർത്തി അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് കടവത്ത്.
ആദ്യം പാട്ടുണ്ടാക്കാൻ നല്ല വലിപ്പമുണ്ടായില്ല. നല്ല റൂട്ടിലാണ്. ഇന്നലെ ബായ് ചിക്കൻ കറി ഉണ്ടാക്കണ്ടേ.
അവിടെ ഇവർക്ക് പണിയെടുക്കുന്ന ആൾക്കാർക്കുള്ള പണി ഇങ്ങനെ അർജന്റായിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിനുള്ള ഭാഗമൊന്നും ഇല്ലല്ലേ എന്ന് പറയാ നമ്മളെ.
ഇല്ല, അതിനുള്ള ഭാഗ്യം.
12-ാം തീയതി കളിയുണ്ടോ?
ഇതവിടെ മറ്റേ KK ജംഗ്ഷനിൽ നിന്ന് പിന്നെ വളവ് വരെയുള്ള ബസ് ഇതവിടെ വന്നിട്ട് നിൽക്കും. ഇവിടെ നിന്നിട്ട് കടവത്തേക്ക് കൊണ്ട് നടന്ന് പോവും. അതിന്റെ അപ്പുറം പോകേണ്ടവർ കടവത്തുനിന്ന് ബസ്സുണ്ട്. മാറഞ്ചേരി, പുത്തൻപള്ളി, വടക്കേക്കാട് എല്ലാ സ്ഥലത്തിനും ബസ്സുണ്ട്. ഇതവർ ഇവിടെ നിൽക്കുന്നു. ഇവിടെ ഇത് വണ്ടികളൊന്നും പോകാൻ പാടില്ല, ബൈക്ക് പോലും പോകാൻ പാടില്ല. ഇതാണ് ബസ്. ഇനിയിപ്പോൾ ജംഗ്ഷനിലേക്ക് ഇവർ ഇവിടെ അവിടെ നിന്ന് വരുന്ന ആൾക്കാരെ കൊണ്ടാക്കി കൊടുക്കാനുള്ള ബസ്സാണിത്. ആൾക്കാർ ഓരോരുത്തരും വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, അതാ ഇനിയിപ്പോൾ ഇവിടെ ഈ ജംഗ്ഷനിൽ വന്ന ആൾക്കാർ ഇവിടെ കടവത്തുനിന്ന് ഇപ്പോൾ ആൾക്കാർ വരുമെന്നുണ്ടെങ്കിൽ കടവ് കടന്ന് നടന്ന് വന്നിട്ട് ബസ്സിൽ കയറാം. ബസ്സിൽ കയറണമെങ്കിൽ കയറാം. അല്ലെങ്കിൽ ഇത് ഓട്ടോറിക്ഷ ഇവിടെ നിരത്തിയിട്ടിരിക്കുന്നു. ഓട്ടോറിക്ഷ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓട്ടോറിക്ഷ വിളിച്ച് പോകണവർക്ക് ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയും ചെയ്യാം. അത് കൂടാണ്ട് നമ്മൾ ഇനിയിപ്പോൾ കടവ് വരെ ഓട്ടോറിക്ഷക്ക് വന്നിട്ട് ഇവിടുന്ന് അപ്പുറം കടക്കും ചെയ്യാം. അവിടെ ബസ്സുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാതും ഉണ്ട്. അവിടെ നിൽക്കുക. ഇപ്പുറം കടന്നു കഴിഞ്ഞാൽ ബസ്സുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാതും ഉണ്ട്. വണ്ടി അവിടെ ഇടാൻ സ്ഥലമില്ല, അങ്ങോട്ട് പോരട്ടെ, ബാക്കി ബാക്കി വരട്ടെ. എല്ലാവരും വളവെന്ന് ഇവിടെ ആളിറക്കിയിട്ട് നടന്നിട്ട് ഇവിടെ കടവ് വരെ പോയിട്ട് അവിടുന്ന് ബസ്, ഓട്ടോറിക്ഷ എല്ലാതും ഉണ്ട് അവിടെ. ഇഷ്ടമുള്ള വണ്ടി വിളിച്ച് പോവാം. എല്ലാവർക്കും ഒരു തടസ്സമില്ല. കുറച്ച് നടക്കേണ്ട ആവശ്യമുള്ളൂ. 300 മീറ്റർ, ആകെ 300-400 മീറ്റർ നടക്കേണ്ട ആവശ്യമുള്ളൂ. അതൊരു മാസക്കാലയളവാണ് ഉണ്ടാവുക. നമ്മൾ കുറച്ചിപ്പോൾ ബുദ്ധിമുട്ടിയാലും കുറേ കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല സന്തോഷമായിട്ട് പുതിയ പാലത്തിലൂടെ പോവാം. ഓക്കെ, ഇത് പാലത്തിന്റെ കൈവരിയിൽ വെക്കുന്ന ഒരു സാധനമാണ്, വളവ് പോലത്തെ. ഇതാണ് ഇത് പുതിയ പാലത്തിലേക്കുള്ള ഒരു സാധനമാണ്.
നല്ല പുക ഉണ്ടല്ലോ.
അത് കുറേ നേരം നിർത്തി വെച്ചാലേ.
അത് പിസ്റ്റന് കംപ്ലൈന്റ് ഉണ്ടാവും. അതാണ്, പിസ്റ്റൻ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അങ്ങനെ പുക വരും.
ഈ കുറേ നേരം.